സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിന്റെ ഒരുപക്ഷെ അത്ര പരിചിതമല്ലാത്ത ഒരു തലത്തിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. എന്താണ് ഈ മനസ്സ്? നമ്മുടെ കയ്യിലുള്ളത് Vaidic Physics എന്ന യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയിലെ ചില ആശയങ്ങളാണ്. മാനസിക രൂപ് സെ സ്വസ്ഥ കേസെ രഹേ, മാനസിക രൂപ് സെ സ്ട്രോങ് കേസെ ബനെ എന്ന വീഡിയോ. അതിൽ പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി മനസ്സിനെക്കുറിച്ചും മാനസികാരോഗ്യത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്.
ശരിയാണ്.
നിങ്ങളൊരുപക്ഷേ എന്താ പറയാ, മനസ്സിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവാം അല്ലേ? നമ്മുടെയൊക്കെ അനുഭവം വെച്ച്.
ഉണ്ടാവും.
എന്നാൽ ഈയൊരു കാഴ്ചപ്പാട് ഇത് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശിയേക്കാം.
തീർച്ചയായും.
നമ്മുടെ ആരോഗ്യത്തെ, മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നും നമുക്ക് നോക്കാം. തുടങ്ങാം.
തുടങ്ങാം. ഈ സ്രോതസ്സിൽ പ്രധാനമായും പറയുന്നത് നമ്മൾ സാധാരണ എൻ്റെ മനസ്സ്, നിന്റെ മനസ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു തലത്തിനപ്പുറമുള്ള കാര്യമാണ്.
ഓക്കെ.
ഒരു പ്രപഞ്ച മനസ്സ് അല്ലെങ്കിൽ സമഷ്ടി മനസ്സ് എന്നൊക്കെ പറയാം.
ആ, സമഷ്ടി മനസ്സ്.
അതെ, നമ്മുടെയൊക്കെ ചിന്തകൾക്കുമപ്പുറം ഒരു വലിയ യാഥാർത്ഥ്യം. അതാണ് അതിൻ്റെ ഒരു ഫോക്കസ്.
ഇത് വിശദീകരിക്കാൻ അവര് വേദങ്ങളും പിന്നെ സാംഖ്യദർശനം പോലുള്ളവയൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്. വേദങ്ങൾ, ഉപനിഷത്തുകൾ, സാംഖ്യദർശനം, സുശ്രുത സംഹിത, അങ്ങനെ പല ഗ്രന്ഥങ്ങളെയും ഇവിടെ പരാമർശിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ലക്ഷ്യമെന്താണ് ഈ ആശയങ്ങളൊക്കെ?
ഇത് ലളിതമായൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതിനെങ്ങനെ പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കുക, അത്രയുള്ളൂ.
ശരി. അപ്പോ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ സമഷ്ടി മനസ്സ് അല്ലെങ്കിൽ പ്രപഞ്ച മനസ്സ്, നമ്മൾ സാധാരണ പറയുന്ന മനസ്സിൽ നിന്ന് ഇതിനെങ്ങനെയാ വ്യത്യാസം വരുന്നത്?
വ്യത്യാസമുണ്ട്. ഇത് വ്യക്തിഗത തലത്തിലുള്ള ഒന്നല്ല. തൈത്തിരീയ സംഹിത, താണ്ഡ്യ മഹാബ്രാഹ്മണം, ഇതിലൊക്കെ ഇതിനെ പ്രജാപതി എന്നാണ് പറയുന്നത്.
പ്രജാപതി.
അതെ, അതായത് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം, ഒരു സംരക്ഷകനെന്നൊക്കെ പറയാവുന്ന ഒരു തത്വം. നമ്മുടെയൊക്കെ ചിന്തകളും വികാരങ്ങളുമെല്ലാം ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം. അതാണ് വ്യത്യാസം.
അപ്പോ ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്?
പ്രകൃതി, അതാണ് മൂലകാരണം.
പ്രകൃതി.
അതെ, ഈ പ്രകൃതിയിൽ നിന്നാണ് പിന്നെ മഹത്ത്, അഹങ്കാരം, മനസ്സ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടാകുന്നത്. പ്രകൃതിയെ ഉപാദാന കാരണം, അതായത് മെറ്റീരിയൽ കോസ് എന്നും ഈശ്വരനെ നിമിത്ത കാരണം, എഫിഷ്യന്റ് കോസ് എന്നും പറയുന്നുണ്ട്.
സുശ്രുത സംഹിതയിലും ഇത് പറയുന്നുണ്ടോ?
ഉണ്ട്. സുശ്രുതൻ പറയുന്നത് അവ്യക്തമായ പ്രകൃതിയിൽ നിന്നാണ് മഹത്ത് എന്ന ആദ്യത്തെ തത്വമുണ്ടാകുന്നത് എന്നാണ്.
ഓക്കെ. അപ്പോ ഈ മഹത്ത്, അഹങ്കാരം, മനസ്സ്, ഇത് മൂന്നും ഒരേ സാധനത്തിന്റെ പല രൂപങ്ങളാണെന്നും പറഞ്ഞല്ലോ.
ആ.
അതെങ്ങനെയാണ്? അതൊന്ന് വ്യക്തമാക്കാമോ? ഇതറിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ചിന്തകളുടെയൊക്കെ ഒരു ഉറവിടം.
ശരിയാണ്. അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
സാംഖ്യദർശനം പറയുന്നത് പ്രകൃതിയിലുണ്ടാവുന്ന ആദ്യത്തെ ഒരു മാറ്റം, ഒരു വികാരം, അതാണ് മഹത്.
ആദ്യത്തെ മാറ്റം.
അതെ. ഇതിനെ തന്നെ ചിലപ്പോ മനസ്സ് എന്നും പറയാറുണ്ട്. ആ വീഡിയോയിൽ ഒരു മാങ്ങയുടെ ഉദാഹരണം പറയുന്നുണ്ട്. അത് രസകരമാണ്.
ആ, എന്താണത്?
പച്ചമാങ്ങയില്ലേ, അതിനെ മഹത്തായിട്ട് കരുതാം. എല്ലാ സാധ്യതകളും ഒളിപ്പിച്ചു വെച്ചൊരവസ്ഥ.
ഓക്കെ.
അത് പതുക്കെ പഴുത്തു തുടങ്ങുമ്പോൾ അതൊരു അഹങ്കാരം എന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഒരു പ്രത്യേക രൂപവും സ്വഭാവവും ഒക്കെ കൈവരിക്കുന്നു. ഇനി അത് നന്നായി പഴുത്ത് അതിന്റെ മണവും രുചിയുമെല്ലാം പുറത്തേക്ക് വിടാൻ തുടങ്ങുന്ന അവസ്ഥയില്ലേ, അതാണ് ശരിക്കുള്ള മനസ്സ്.
ആഹാ, ഒരേ സാധനം തന്നെ പല സ്റ്റേജില്.
അതെ, ഒന്നിന്റെ തന്നെ മൂന്ന് ഭാവങ്ങൾ.
അപ്പോ ഈ മാറ്റങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് പ്രകൃതി എങ്ങനെയായിരുന്നു?
പൂർണ്ണ നിശ്ചലം, ശാന്തം, അവ്യക്തം.
അവ്യക്തം.
അതെ, ശബ്ദമില്ല, ഊർജമില്ല, ചലനമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. മഹാഭാരതത്തിലൊക്കെ പ്രകൃതിക്ക് കുറേ വിശേഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് അവ്യക്തമെന്നാണ്.
ശരി, അപ്പോ ഈ ആദ്യത്തെ സ്റ്റേജ് മഹത്, അതിന് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതെന്തിനാ നമ്മൾ അറിയുന്നത്?
ഈ സ്രോതസ്സിൽ ബ്രഹ്മാവ് പറഞ്ഞതായിട്ടൊരു 11 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്.
11 എണ്ണം.
അതെ, എല്ലാം ഓർത്തില്ലെങ്കിലും ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, ഇത് വളരെ വ്യാപകമാണ്, സ്ഥലത്തേക്കാളൊക്കെ വലുത്. അതിനെ മഹാൻ എന്ന് പറയുന്നു.
ഓക്കെ.
പിന്നെ ആത്മാ, എല്ലാ ജീവികളിലും ഇത് അടിസ്ഥാനപരമായിട്ടുണ്ട്. പിന്നെ ആകർഷിക്കാനുള്ള കഴിവ്, മതി, ഓർമ്മ, സ്മൃതി, ചലനം, ഇവയുടെയൊക്കെ അടിസ്ഥാനം ഇതാണ്.
പിന്നെ
വീര്യവാൻ, അതായത് എല്ലാത്തിൻ്റെയും ഒരു ബീജരൂപം, ഒരു സീഡ് ഫോം. അതുകൊണ്ടാണിതിനെ പ്രജാപതി എന്നും വിളിക്കുന്നത്.
അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ബോധത്തിനും ചിന്തകൾക്കും എത്രത്തോളം വളരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കാനാണോ?
ആവാം, അങ്ങനെ കരുതാം. നമ്മുടെ ഉള്ളിലെ ആ ഒരു വലിയ സാധ്യതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാവാം.
കൊള്ളാം. അപ്പോ മഹത്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് അഹങ്കാരമാണല്ലേ?
അതെ.
ഇത് നമ്മൾ സാധാരണ പറയുന്ന അഹങ്കാരം, ആ ഒരു പുച്ഛം, അതാണോ?
അല്ലല്ല, ആ വാക്കിനിവിടെ കുറച്ചുകൂടി ഒരു വലിയ അർത്ഥമുണ്ട്.
ഓക്കേ.
മഹത്തെന്ന അവസ്ഥ കുറച്ചുകൂടി ഒന്ന് വ്യക്തമാകുമ്പോൾ, കുറച്ചുകൂടി ഉറയ്ക്കുമ്പോൾ അത് അഹങ്കാരമാകുന്നു.
ഉറയ്ക്കുമ്പോൾ.
അതെ, ഇതാണ് സൃഷ്ടിയുടെ അടുത്ത ഘട്ടം. ഈ അഹങ്കാരമാണ് പിന്നെ പലതായിട്ട് വിഘടിച്ച് ഈ കാണുന്നതൊക്കെ ഉണ്ടാവാൻ കാരണം.
ഇത് തന്നെ പല തരമുണ്ടോ?
ഉണ്ട്. ചരകനും സുശ്രുതനുമൊക്കെ ഇതിനെ മൂന്നായിട്ട് പറയുന്നുണ്ട്: സാത്വികം, രാജസികം, താമസികം.
ആ ത്രിഗുണങ്ങൾ പോലെ.
അതെ അതെ, ആ ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കി നമുക്കതിലേക്ക് വരാം. ഈ അഹങ്കാരത്തിൻ്റെ ഒരു പ്രധാന സ്വഭാവമായിട്ട് അഭിമന്ത എന്നൊരു വാക്ക് ഈ സ്രോതസ്സിൽ പറയുന്നു.
അഭിമന്ത.
ആ, അതിന്റെ അർത്ഥം ഒരു ഞാൻ, എന്റേത് എന്ന ഭാവം, ഒരു താൽപ്പര്യം, ഒന്നിൽ ആകർഷണം, മറ്റൊന്നിൽ വികർഷണം, ഈ ഒരു വേർതിരിവ് വരുന്നത് ഈ അഹങ്കാരത്തിന്റെ തലത്തിലാണ്.
ശരി ശരി. അപ്പോ ഈ സൃഷ്ടി നടക്കുന്ന പ്രോസസ്സിൽ ഓം എന്ന ശബ്ദത്തിന് എന്തെങ്കിലും റോളുണ്ടോ? നമ്മൾ ധ്യാനത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഓം.
ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട റോളുണ്ട്.
ആണോ?
അതെ, അഥർവവേദത്തെ ഉദ്ധരിച്ചാണ് ഈ സ്രോതസ്സത് പറയുന്നത്. അതായത് ആ നിശ്ചലമായ അവ്യക്തമായ പ്രകൃതിയില്ലേ, അതില് പരമാത്മാവ് ആദ്യമായിട്ടൊരു സ്പന്ദനമുണ്ടാക്കുന്നു. അതാണ് വാക്തത്വം അല്ലെങ്കിൽ പരാവോം.
ആ, ആദ്യത്തെ ശബ്ദം.
ആദ്യത്തെ ശബ്ദം. ഈ ഒരു വൈബ്രേഷനാണ് പ്രകൃതിയെ മാറ്റി മഹത്തെന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്.
ഓക്കെ.
പിന്നെ ഭൂ, ഭുവഹ, സ്വഹ എന്നൊക്കെ പറയുന്ന മഹാവ്യാഹൃതികൾ.
അതൊക്കെ എന്താണ്?
അതൊക്കെ ഒരു കോസ്മിക് തലത്തിലുള്ള ഉച്ചാരണങ്ങൾ അല്ലെങ്കിൽ ലോകങ്ങൾ എന്നൊക്കെ പറയാം. തൈത്തിരീയ ബ്രാഹ്മണം അതിനെ ഛന്ദസ് രശ്മികൾ എന്നാണ് പറയുന്നത്.
ഓക്കെ.
ഇതിനൊക്കെ ശേഷമാണ് സൂത്രാത്മാവിൽ നിന്ന് പ്രാണനും അപാനനുമൊക്കെ ഉണ്ടാകുന്നത് എന്നും ഈ സ്രോതസ് പറയുന്നു.
കൊള്ളാം. ഇത് കുറച്ച് ആഴത്തിലുള്ള കാര്യങ്ങളാണല്ലേ?
അതെ, പക്ഷെ അതിന്റെ ഒരു ബേസിക് ഐഡിയ കിട്ടിയാൽ മതി.
ശരി, അപ്പൊ നമുക്ക് ആ അഹങ്കാരത്തിന്റെ മൂന്ന് ഭാവങ്ങളിലേക്ക് തിരിച്ചു വരാം. സാത്വികം, രാജസികം, താമസികം.
ആ.
നമ്മുടെ സ്വഭാവത്തിലും ചിന്തയിലുമൊക്കെ ഇതിന്റെ ഒരു കളിയുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായുമുണ്ട്.
അപ്പൊ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതറിഞ്ഞാൽ മാനസികാരോഗ്യത്തിന് ഗുണം ചെയ്യുവോ?
ഉറപ്പായും. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. സുശ്രുതനും കപിലനുമൊക്കെ പറയുന്നത് ഈ അഹങ്കാരത്തിൽ നിന്നാണ് രണ്ട് പ്രധാന സെറ്റ് കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്നാണ്.
എന്തൊക്കെയാണത്?
ഒന്ന്, നമ്മുടെ 11 ഇന്ദ്രിയങ്ങൾ.
11. സാധാരണ 5 അല്ലേ പറയാറ്?
5 ജ്ഞാനേന്ദ്രിയങ്ങൾ: കാഴ്ച, കേൾവി, സ്പർശം, രുചി, ഗന്ധം. പിന്നെ 5 കർമ്മേന്ദ്രിയങ്ങൾ: കൈ, കാല്, വാക്ക്, വിസർജനം, പ്രത്യുൽപാദനം.
ആ, 10ആയി.
പിന്നെ 11-ാമതായിട്ട് നമ്മുടെ ചിന്തിക്കുന്ന മനസ്സ്.
ഓക്കെ. മനസ്സിനെയും ഒരു ഇന്ദ്രിയമായിട്ടാണ് കാണുന്നത്.
അതെ, ഈ 11 എണ്ണം. രണ്ടാമത്തെ സെറ്റ് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായ 5 തന്മാത്രകൾ.
തന്മാത്രകൾ.
സയൻസിലെ മോളിക്യൂൾസ് ആണോ?
അല്ല, അതിനേക്കാൾ സൂക്ഷ്മമായത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ ഏറ്റവും സട്ടിലായിട്ടുള്ള രൂപം.
ആഹാ, മനസ്സിലായി.
അപ്പോ ഈ 11 ഇന്ദ്രിയങ്ങളും 5 തന്മാത്രകളും ഉണ്ടാകുന്നത് അഹങ്കാരത്തിൽ നിന്നാണ്.
ശരി, ഇതിലൊരു പ്രധാന കാര്യം ഓർക്കണം. ഈ ലോകത്തുള്ള ഒരു വസ്തുവും ഈ 3 ഗുണങ്ങളില്ലാതെ നിലനിൽക്കുന്നില്ല.
ഏതൊക്കെ?
സത്വം, അതായത് പ്രകാശം, അറിവ്, ശാന്തത. രജസ്, പ്രവർത്തനം, ചലനം, ഒരു ആവേശം. പിന്നെ തമസ്, ഒരു ജഡത്വം, അന്ധകാരം, മടി.
ഈ മൂന്നും എല്ലാത്തിലുമുണ്ട്. അതിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. അതാണ് ഓരോന്നിന്റെയും സ്വഭാവം തീരുമാനിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ മൂന്ന് തരം അഹങ്കാരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
നോക്കാം. ഒന്നാമത്തേത് സാത്വിക അഹങ്കാരം. ഇതില് സത്വഗുണമാണ് കൂടുതൽ. ഇത് രാജസിക ഗുണത്തിന്റെ ഊർജം ഉപയോഗിച്ചിട്ട് നമ്മുടെ ആന്തരിക മനസ്സ്, അതായത് ചിന്തിക്കാനുള്ള കഴിവ്, പിന്നെ ആ 10 ഇന്ദ്രിയങ്ങൾ, കാണാനും കേൾക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവുകൾ, ഇവയെ ഉണ്ടാക്കുന്നു.
അതായത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ.
അതെ, നമ്മുടെ സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗങ്ങളെന്ന് പറയാം.
ശരി, അടുത്തത്?
രണ്ടാമത്തേത് താമസിക അഹങ്കാരം. ഇതിൽ തമോ ഗുണമാണ് പ്രധാനം.
തമസ്.
യും രാജസിക ഗുണത്തിന്റെ ഊർജം ഉപയോഗിച്ച് ആദ്യം ആ 5 തന്മാത്രകളെ ഉണ്ടാക്കുന്നു. അതിൽ നിന്നാണ് ഈ കാണുന്ന സ്ഥൂല പ്രപഞ്ചം, ഭൂമി, വെള്ളം, തീ, വായു, ആകാശം ഒക്കെ അടങ്ങിയ ഈ ഫിസിക്കൽ വേൾഡ് ഉണ്ടാവുന്നത്.
അപ്പൊ നമ്മുടെ ശരീരമൊക്കെ ഇതിൽ വരും.
അതെ, സ്ഥൂല ശരീരം പ്രധാനമായും താമസിക അഹങ്കാരത്തിൽ നിന്നാണ്.
ഓക്കെ.
മൂന്നാമതൊരു രാജസിക അഹങ്കാരവും പറഞ്ഞല്ലോ.
ആ, രാജസിക അഹങ്കാരം.
ഇതിനെ തൈജസം എന്നും പറയും.
തൈജസം.
ഇത് സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ മറ്റേ സാത്വികത്തിനും താമസികത്തിനും പ്രവർത്തിക്കാനുള്ളൊരു ഊർജം, ഒരു ഡ്രൈവ് കൊടുക്കുന്നത് ഈ രാജസിക അഹങ്കാരമാണ്.
ഒരു എനർജി സോഴ്സ് പോലെ.
അതെ, ഒരു കാറ്റലിസ്റ്റ് പോലെ പ്രവർത്തിക്കുന്നു.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി വ്യക്തമാവുന്നുണ്ട്.
ഉണ്ട്.
കാരണം ശരീരത്തിന് എന്തെങ്കിലും പറ്റിയാൽ മനസ്സിന് വിഷമമാകും. ടെൻഷൻ കൂടിയാൽ ശരീരത്തിനും പ്രശ്നം വരും. ഇതെന്തുകൊണ്ടാണ്?
അത് ഈ സിദ്ധാന്തം വെച്ച് നന്നായി വിശദീകരിക്കാം. കാരണമെന്താച്ചാ, നമ്മുടെ മനസ്സുണ്ടായത് പ്രധാനമായും സാത്വിക അഹങ്കാരത്തിൽ നിന്നാണല്ലോ. ശരീരം പ്രധാനമായും താമസിക അഹങ്കാരത്തിൽ നിന്നും.
ശരി.
പക്ഷെ രണ്ടിലും പ്രവർത്തിക്കാൻ ഊർജം കൊടുത്തതാരാ? രാജസിക അഹങ്കാരം.
ആ, അത് കോമൺ ആണ്.
അതെ, ആ തൈജസ അഹങ്കാരം രണ്ടിലും ഒരു പൊതുവായ കണ്ണിയാണ്. അതുകൊണ്ടാണ് ഒന്നു മറ്റൊന്നിനെ അത്രയധികം സ്വാധീനിക്കുന്നത്.
ഓക്കെ. മനസ്സിലെ ഒരു പേടി ചിലപ്പോ വയറിനെ ബാധിക്കും.
തീർച്ചയായും. അല്ലെങ്കിൽ ഒരു സന്തോഷം മുഖത്ത് കാണിക്കും. അതെല്ലാം ഈ ബന്ധം കൊണ്ടാണ്.
ഇതിനൊരു പ്രപഞ്ചമാനം കൂടിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ്?
അതും ഇതുപോലെ തന്നെ. നമ്മുടെ ശരീരം എങ്ങനെയാണോ താമസിക അഹങ്കാരത്തിൽ നിന്നുണ്ടായത്, അതുപോലെ തന്നെയാണ് ഈ കാണുന്ന ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും താരാപഥങ്ങളുമെല്ലാം.
ഓ,
അതൊരു വലിയ ക്ലെയിമാണല്ലോ. ആണ്. പക്ഷെ അവരുടെ ലോജിക് അതാണ്. എല്ലാം ഒരേ അടിസ്ഥാനത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഒന്നിന്റെ സ്പന്ദനം മറ്റൊന്നിനെയും ബാധിക്കും.
ഇന്നത്തെ സയൻസിനിത്?
ഇന്നത്തെ ഫിസിക്കൽ സയൻസിനെ ഈ താമസിക പ്രധാനമായ ലോകത്തെ, അതായത് അളക്കാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന ലോകത്തെ മാത്രമേ ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്.
ഓക്കെ.
ഫോട്ടോണുകൾക്കും പാർട്ടിക്കിൾസിനും അപ്പുറമുള്ള സൂക്ഷ്മതലങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ പിടിയില്ല എന്നും ഈ സ്രോതസ്സ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ശരി. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി കണക്റ്റ് ആകുന്നുണ്ട്. മനസ്സ്, ശരീരം, പ്രപഞ്ചം എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ അറിവൊക്കെ വെച്ച് നല്ല മാനസികാരോഗ്യം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അല്ലെങ്കിൽ എപ്പോഴത്തെ ഈ സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം?
വളരെ നല്ല ചോദ്യം. അതാണല്ലോ നമുക്ക് പ്രാക്ടിക്കലായി അറിയേണ്ടത്.
നമ്മുടെ മനസ്സിന്റെ അടിസ്ഥാനം സാത്വിക അഹങ്കാരമാണെന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പോ സ്വാഭാവികമായും മനസ്സിന് സത്വഗുണത്തോടൊരടുപ്പമുണ്ട്. ശാന്തത, അറിവ്, സ്നേഹം ഇതിനോടൊക്കെ.
ശരിയാണ്.
പക്ഷേ നമ്മളെന്ന് ജീവിക്കുന്ന ലോകം എങ്ങനെയുള്ളതാണ്? കൂടുതൽ രാജസികവും താമസികവുമായ കാര്യങ്ങളല്ലേ ചുറ്റും?
ഒരു പരിധിവരെ അതെ. ഓട്ടം, മത്സരം, പിന്നെ.
അതെ, അമിതമായ ആക്ടിവിറ്റി, വിശ്രമമില്ലായ്മ, ടെൻഷൻ, അതൊക്കെ രജസ്. പിന്നെ അലസത, ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, വിഷാദം, അജ്ഞത, അതൊക്കെ തമസ്.
ഓക്കെ.
അപ്പോൾ മനസ്സിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുന്നു.
യഥാ അന്നം തഥാ മനം എന്നൊരു ചൊല്ലുണ്ടല്ലോ.
കൃത്യം, അതുതന്നെ. നമ്മൾ കഴിക്കുന്ന അന്നം പോലെയാവും മനസ്സ്. പക്ഷേ ഇവിടെ അന്നമെന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല.
അല്ലേ?
അല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഉള്ളിലേക്കെടുക്കുന്ന എന്തും അന്നമാണ്.
അതായത്?
നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, വായിക്കുന്നത്, ചിന്തിക്കുന്നത് എല്ലാം, ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ഫീഡ് ചെയ്യുന്ന ആഹാരമാണ്.
ആ, ശരിയാണ്.
ഈ ആഹാരം ഇന്ന് കൂടുതലും രാജസികവും താമസികവുമായി പോയി എന്നാണ് ഈ സ്രോതസ് പറയുന്നത്.
ഓക്കെ.
തമോ ഗുണം കൂടിയാൽ എന്തുപറ്റും? നമ്മൾ മടിയന്മാരാകും, ചിന്താശേഷി കുറയും, ഒരു മൂഢത്വം വരും. രജോ ഗുണം കൂടിയാലോ? അടങ്ങിയിരിക്കില്ല, ഓടിക്കൊണ്ടേയിരിക്കും, അശാന്തി.
ആ.
ഈ രജോ ഗുണം തമോ ഗുണവുമായിട്ട് ചേരുമ്പോഴാണ് പലപ്പോഴും പ്രശ്നങ്ങൾ, അക്രമം, മോഷണം, മറ്റുള്ളവരെ ദ്രോഹിക്കൽ ഒക്കെ വരുന്നത്.
ഓക്കെ.
എന്നാൽ ഇതേ രജോ ഗുണം, ആ ആക്ടിവിറ്റി സത്വഗുണവുമായി ചേർന്നാലോ?
അപ്പോ?
അപ്പോൾ അത് ക്രിയേറ്റീവാവും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കും, ലോകനന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കാൻ തോന്നും, മഹാന്മാരായ ആളുകളുടെ ജീവിതം പോലെ.
ശരി ശരി. അപ്പോ ഗുണങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷനും പ്രധാനമാണ്.
വളരെ പ്രധാനം. സത്വഗുണം സ്നേഹം, സമാധാനം, സത്യം, ഇതിന്റെയൊക്കെ പോസിറ്റീവ് തരംഗങ്ങളുണ്ടാക്കുന്നു. തമോ ഗുണം കാമം, ക്രോധം, ഭയം, അസൂയ, ഹിംസ, ഇതിന്റെയൊക്കെ നെഗറ്റീവ് തരംഗങ്ങളും.
ഈ നെഗറ്റീവ് തരംഗങ്ങൾ വ്യക്തിയെ മാത്രമല്ല, സമൂഹത്തെയും പ്രകൃതിയെയും ദോഷകരമായി ബാധിക്കുന്നു എന്നാണ് ഇവരുടെ പക്ഷം.
അപ്പോ ഒരു മിനിറ്റ്. ഈ ഗ്ലോബൽ വാർമിംഗ്, കാലാവസ്ഥാ വ്യതിയാനം, ഇതിനൊക്കെ കാരണം നമ്മൾ പുറത്തുവിടുന്ന പുകയും മാലിന്യവും മാത്രമല്ല, നമ്മുടെ മനസ്സിലെ ഈ നെഗറ്റീവ് ചിന്തകളും ഒരു കാരണമാണെന്നാണ് ഇവർ പറയുന്നത്.
അതെ, ആ ഒരു വാദം ഈ സ്രോതസ്സിൽ വളരെ ശക്തമായി പറയുന്നുണ്ട്.
ആണോ? ഭൗതികമായ മാലിന്യം ഒരു കാരണം തന്നെ, സംശയമില്ല. പക്ഷെ അതോടൊപ്പം മനുഷ്യ മനസ്സിലെ അടങ്ങാത്ത ആഗ്രഹം, ലോഭം, ക്രോധം, ഹിംസ, പ്രത്യേകിച്ച് ലാഭത്തിനു വേണ്ടിയിട്ട് മറ്റു ജീവികളെ കൊല്ലുമ്പോൾ അവ അനുഭവിക്കുന്ന വേദനയും ഭയവുമില്ലേ? അതിന്റെയൊക്കെ നെഗറ്റീവ് തരംഗങ്ങൾ, പിന്നെ വഞ്ചന, കള്ളം പറയുന്നതിലൂടെ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി, ഇതെല്ലാം കൂടി പ്രപഞ്ചത്തിലേക്ക് വ്യാപിച്ചിട്ട് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു.
ഓ.
അതാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾക്കും കാലാവസ്ഥാ പ്രശ്നങ്ങൾക്കും ഒരു കാരണം കൂടിയായി ഇവർ കാണുന്നത്.
ഇത് ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇതിനുള്ള പരിഹാരം, എന്താണ് വഴി?
പരിഹാരം നമ്മുടെ ഉള്ളിൽ നിന്നു തന്നെ തുടങ്ങണം. മനസ്സിന്റെ ആ സ്വാഭാവിക ഗുണം, ആ സത്വഗുണം ജീവിതത്തിൽ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക.
അതെങ്ങനെ?
അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഈ സ്രോതസ് നിർദ്ദേശിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ്?
ഒന്നാമത്തേത് ആഹാരശുദ്ധി.
ഭക്ഷണം.
അതെ, കഴിക്കുന്ന ഭക്ഷണം സാത്വികമാക്കുക. അതായത് മാംസം, മദ്യം, മറ്റു ലഹരി വസ്തുക്കളൊക്കെ ഒഴിവാക്കുന്നത് സത്വഗുണം കൂട്ടാൻ സഹായിക്കുമെന്ന് പറയുന്നു.
പകരം
പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പാൽ, അങ്ങനെയുള്ള മിതമായ ശുദ്ധമായ ഭക്ഷണം.
ശരി.
രണ്ടാമത്തേത്
ഇന്ദ്രിയശുദ്ധി. ഇന്ദ്രിയശുദ്ധിയോ?
നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുക. അക്രമവും നെഗറ്റിവിറ്റിയും നിറഞ്ഞ സിനിമകൾ, വാർത്തകൾ, സംസാരങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. പകരം ശാന്തമായ, പോസിറ്റീവായ, പ്രചോദനം നൽകുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനും ശ്രമിക്കുക.
ഓക്കെ. മൂന്നാമത്?
കർമ്മശുദ്ധി, നമ്മുടെ പ്രവൃത്തികൾ.
അതെങ്ങനെ?
നമ്മുടെ ജോലിയിലോ ജീവിതത്തിലോ വഞ്ചന, കള്ളം, മറ്റുള്ളവരെ ചൂഷണം ചെയ്യൽ, അനാവശ്യമായ ഹിംസ, ഇതൊക്കെ ഒഴിവാക്കുക. പ്രകൃതിയെ നശിപ്പിക്കുന്ന, മലിനമാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. സത്യസന്ധത, ദയ, ഇതൊക്കെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക.
ശരി. വേറെന്തെങ്കിലും?
പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിന്റെ സ്വഭാവം അറിയുക.
സ്വയം മനസ്സിലാക്കുക.
അതെ, നമ്മുടെ മനസ്സ് എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നത്, അതിന്റെ ബേസിക്സ് എന്താണ് എന്നൊക്കെയുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. നമ്മളിപ്പോ ഈ ചർച്ച ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാനും നല്ല വഴിക്ക് തിരിച്ചുവിടാനും എളുപ്പമാവില്ലേ?
ശരിയാണ്. അപ്പോ ഈ ചർച്ചയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ ഒരു പേഴ്സണൽ മനസ്സ്, നമ്മുടെ ശരീരം, പിന്നെ നമ്മൾ ജീവിക്കുന്ന സമൂഹം, ചുറ്റുമുള്ള പ്രകൃതി, ഇതെല്ലാം ശരിക്കും ഒന്നോടൊന്ന് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഇതെല്ലാം അതെ, അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ഉള്ളിലെ ഒരു ചെറിയ ചിന്തയ്ക്ക് പോലും പുറത്തൊരു സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞേക്കാം.
കഴിഞ്ഞേക്കാമെന്നല്ല, കഴിയും എന്നാണ് ഈ കാഴ്ചപ്പാട് പറയുന്നത്.
ശരി.
അപ്പോൾ നമ്മുടെ ആഹാരം, വിശാലമായ അർത്ഥത്തിൽ ഭക്ഷണം, കാഴ്ച, കേൾവി, ചിന്ത, അതും നമ്മുടെ പ്രവൃത്തികളും ശുദ്ധമാക്കുക. അതിലൂടെ സത്വഗുണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ വ്യക്തിപരമായ ശാന്തിക്കും സമാധാനത്തിനും മാത്രമല്ല, ഒരു പക്ഷേ ഈ ലോകത്തിന്റെ തന്നെ ഒരു ബാലൻസിനും ആവശ്യമായിരിക്കും.
ഭഗവത്ഗീതയിലോ മറ്റോ ഇതുപോലെ പറയുന്നില്ലേ മനസ്സിനെക്കുറിച്ച്?
ഉണ്ട്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ.
അതെന്താണ്?
മനസ്സ് തന്നെയാണ് മനുഷ്യന്റെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമെന്ന്.
ആ.
അപ്പോ മനസ്സിനെ ശരിയായി മനസ്സിലാക്കി ഉപയോഗിച്ചാൽ നമുക്ക് മോചനം നേടാം. ഇല്ലെങ്കിൽ അത് നമ്മളെ ബന്ധനത്തിലാക്കും.
ശരിയാണ്. അപ്പോ ഇന്ന് നമ്മൾ കേട്ട ഈ കാര്യങ്ങൾ, ഈ പുരാതനമായ ആശയങ്ങൾ, അത് ഞങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് വിടുകയാണ്.
ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കാമോ? നിങ്ങളുടെ ഡെയിലി ലൈഫിലെ ചോയ്സസ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ കാണുന്ന പരിപാടികൾ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി, ഇതിലൊക്കെ ഈ പറഞ്ഞ സത്വം, രജസ്, തമസ്, ഈ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
അതെ, ഈ അറിവ് നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളുമായിട്ടോ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുന്നത് ചിലപ്പോ പുതിയ ചില തിരിച്ചറിവുകൾ തന്നേക്കാം.
തീർച്ചയായും. ഈ അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.
ഓം ശാന്തി.